തടി കുറയ്ക്കാനുള്ള കഷ്ടപ്പാട് ചില്ലറയല്ലെന്ന് അതിന് ശ്രമിക്കുന്നവർക്ക് നല്ലപോലെ അറിയാം. കഷ്ടപ്പെട്ട് ഭക്ഷണം കുറച്ചും വ്യായാമം ചെയ്ത് ഒരുവിധം തടി കുറച്ചാലും വലിയ വെല്ലുവിളി കുടവയറായിരിക്കും. എന്ത് ചെയ്തിട്ടും ഈ വയറ് കുറയുന്നില്ലല്ലോ എന്നാണ് മിക്കവരുടെയും പരാതി. ശരിയാണ്, പെട്ടെന്ന് വയറിലെ കൊഴുപ്പ് കളയുക എളുപ്പമല്ല. ജീവിതശൈലിയിലും വ്യായാമത്തിലും അതോടൊപ്പം കഴിക്കാൻ തിരഞ്ഞെടുക്കുന്ന ഭക്ഷണത്തിനുമെല്ലാം കൃത്യത പുലർത്തേണ്ടതുണ്ട്. ഇന്ന് വയറിലെ കൊഴുപ്പ് കളയാൻ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങൾ പരിചയപ്പെടാം. വയർ മാത്രമല്ല, ശരീരഭാരം കുറയ്ക്കാൻ ഇവ നിങ്ങളെ സഹായിക്കും. വിശദമായി അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. വെളുത്തുള്ളിയോ എന്നൊക്കെ ചോദിക്കാൻ തോന്നുമെങ്കിലും ഗുണങ്ങൾ അറിഞ്ഞാൽ പിന്നീട് ഒരിക്കലും ഈ ചോദ്യം നമ്മൾ ചോദിക്കില്ല. കാരണം ആൻറ്റി ഓക്സിഡൻറ്റുകൾ, നാരുകൾ, പ്രോട്ടീൻ, മാംഗനീസ്, മറ്റ് വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ മികച്ച ഉറവിടമാണ് വെളുത്തുള്ളി. വെറും വയറ്റിൽ വെളുത്തുള്ളി കഴിക്കുന്നത് ഉത്തമമാണ്. ഇത് ഏറെ നേരം വയറിന് പൂർണ്ണത നൽകും. ഇത് ഇടയ്ക്കിടെ ഭക്ഷണം കഴിക്കണമെന്ന തോന്നൽ നമ്മൾക്ക് ഇല്ലാതാക്കുന്നതാണ്. അടുത്തത് കറുകപ്പട്ടയും തേനും ചേർത്ത ചായ. കറുകപ്പട്ടയും തേനും ചേർത്ത ചായയിൽ anti bacterial, anti microbial, anti inflammatory ഗുണങ്ങൾ ഉണ്ട്. പോഷകഗുണമുള്ള കറുവപ്പട്ട മെറ്റബോളിസം വർദ്ധിപ്പിക്കുകയും കൊളസ്ട്രോളും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യുന്നു. കറുവപ്പട്ടയ്ക്ക് ശരീരത്തിലെ മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും സാധിക്കും. അടുത്തത് ചെറുനാരങ്ങയും തേനും ചേർത്ത വെള്ളം. ചെറു ചൂടുള്ള നാരങ്ങ വെള്ളത്തിൽ അല്പം തേൻ ചേർത്ത് കുടിക്കുന്നത് നല്ലതാണ്. ശരീരത്തിൽ നിന്ന് ദഹിക്കാത്ത ഭക്ഷണവും മറ്റ് വിഷവസ്തുക്കളും പുറന്തള്ളാൻ ഇത് സഹായിക്കും. മാത്രമല്ല ഇവയ്ക്ക് മെറ്റബോളിസം മെച്ചപ്പെടുത്താനും സാധിക്കും. അതിരാവിലെ വെറും വയറ്റിൽ ഈ വെള്ളം കുടിക്കാം. അതേസമയം അസിഡിറ്റി പ്രശ്നങ്ങൾ ഉള്ളവർ ഒരിക്കലും തേനും നാരങ്ങയും ചേർത്തുള്ള വെള്ളം കുടിക്കരുത്. പ്രമേഹ രോഗം ഉള്ളവർക്കും ഇത് ഒഴിവാക്കേണ്ടതാണ്. അടുത്തത് യോഗർട്ടാണ്. യോഗർട്ട് ഇഷ്ടപ്പെടാത്തവർ കുറവാണ്. ദിവസവും യോഗർട്ട് കഴിക്കുന്നത് വയറിലെ കത്തിക്കാനും മെറ്റബോളിസം വർദ്ധിപ്പിക്കാനും സഹായിക്കും. കുടലിൻ്റെ ആരോഗ്യത്തെ സഹായിക്കുന്ന പ്രോബയോട്ടിക്സ്, നാരുകൾ, പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവയുടെ മികച്ച ഉറവിടം കൂടിയാണ് യോഗർട്ട്. ഇത് വെറുതെ കഴിക്കണമെന്നില്ല. പച്ചക്കറികൾക്കൊപ്പം സാലഡ് രൂപത്തിൽ കഴിക്കുന്നത് നല്ലതാണ്. അതേസമയം പച്ചക്കറി തിരഞ്ഞെടുക്കുക, കലോറി കുറഞ്ഞവ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കണം. ചിയവിത്ത് നേരിട്ടോ പുഡിങ്ങായോ കഴിക്കാം.
ചിയ വിത്തുകൾ അടുത്തത്. വിറ്റാമിനുകൾ, ധാതുക്കൾ, നാരുകൾ, പൊട്ടാസ്യം തുടങ്ങി ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളുടെ കലവറയാണ് ചിയ വിത്തുകൾ. ചിയ വിത്തുകൾ കഴിക്കുമ്പോൾ അവയിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ വെള്ളം ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ വയർ നിറഞ്ഞിരിക്കാനും ഇടയ്ക്കിടെ വിശപ്പെന്ന തോന്നൽ ഇല്ലാതാക്കാനും സഹായിക്കും. ചിയ വിത്തുകളിലുള്ള മാഗ്നീഷ്യം, ഫോസ്ഫറസ്, കാൽസ്യം എന്നിവ അസ്ഥികളെയും പേശികളെയും ആരോഗ്യത്തോടെ നിലനിർത്താൻ സഹായിക്കുന്നു.